പൊന്നാനി പുഴമ്പ്രം നൂറുൽ ഹുദ മദ്രസയിൽ പ്രവേശനോത്സവം വർണ്ണാഭമായി നടത്തി. മഹല്ല് ഖത്തീബ് റഫീഖ് ഫൈസിൽ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. മദ്രസകളിൽ ആദ്യാക്ഷരം നുകരാനെത്തിയ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളെ വർണ്ണാഭമായി അലങ്കരിച്ച ക്ലാസ് മുറികളിലേക്കാണ് സ്വീകരിച്ചത്. പുതിയതായി പ്രവേശനം നേടിയ വിദ്യാർത്ഥികളെ വർണ്ണ ബലൂണുകൾ നൽകിയാണ് സ്വീകരിച്ചത്. പുഴമ്പ്രം നൂറുൽ ഹുദ മദ്രസയിലും വർണ്ണാഭമായാണ് പ്രവേശനോത്സവം നടന്നത്. മഹല്ല് ഖത്തീബ് റഫീഖ് ഫൈസിൽ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. സ്വദർ മുഅല്ലിം റഫീഖ് ഖാലിദി ഉദ്ബോധനം നടത്തി. മഹല്ല് പ്രസിഡന്റ് സി പി കബീർ അധ്യക്ഷത വഹിച്ചു. ഷഫീഖ് ഫൈസി, ഷാഹുൽ ഹമീദ് അസ്ഹരി, മുബാറക് ഫൈസി, ഷാഫി ഫൈസി, പി ടി അബ്ദുൽ ലത്തീഫ്, സൈനുദ്ദീൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വിദ്യാർത്ഥികൾക്ക് ബാഗും മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. Page T V news, Ponnani.
Ponnani മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്ത് വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. ഹിലാൽ പബ്ലിക് സ്കൂൾ, ponnani.